ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ കാണിക്കുന്നത് മില്ലറ്റ്സ് കൊണ്ട് ഒരു ഉപ്പുമാവാണ്. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാവുന്നതാണ്. ധാരാളം പ്രോട്ടീനൊക്കെ അടങ്ങിയിട്ടുള്ളതാണ്. എല്ലാവർക്കും കഴിക്കാവുന്നതാണ്. ഇതാ കണ്ടോ മില്ലറ്റ്സ്. ഇതിനി നമുക്ക് ആദ്യം ഒന്ന് കഴുകേണ്ടതായിട്ടുണ്ട്. ഇത് ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് നമുക്ക് കഴുകാം. ഇങ്ങനെ അരിപ്പിൽ വെച്ച് ഇങ്ങനെ കഴുകാം. ഇങ്ങനെ നല്ലവണ്ണം ഇങ്ങനെ അരിപ്പിൽ വെച്ച് കഴുകിയിട്ട് അരിപ്പിൽ വെച്ചാണ് കഴുകിയത്. കണ്ടാൽ മതിയോ? കണ്ടോ, ഇങ്ങനെ കഴുകിയിട്ട് നമുക്ക് ഒരു പാത്രം എടുത്ത് ഇതിലോട്ടിടാം. അങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് ഒരു 15 മിനിറ്റ് കുതിർത്താൻ വയ്ക്കാം. 15 മിനിറ്റ്. ഇനി ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം കൂടെ ചോപ്പറിലിട്ടിട്ട് ഇതിൻ്റെ മീതെ സവാളയും കൂടെ അരിഞ്ഞിടാം. ഇങ്ങനെ ഇഞ്ചിയൊക്കെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇതിലിട്ട് ചോപ്പ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ഇതിലേക്ക് കടുകിടാം, 1 ടീസ്പൂൺ. കടുകൊക്കെ പൊട്ടി വരുമ്പോഴേക്കും 2 മുളക്, വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. വറ്റൽ മുളക് ഒന്ന് മൂക്കട്ടെ. ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ ചോപ്പ് ചെയ്ത് വെച്ചേക്കുന്ന ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി, സവാളയും ഒരു സവാളയും 2 പച്ചമുളകും 1/2 ഇഞ്ച് വലുപ്പത്തിൽ ഇഞ്ചി ഇട്ട് കൊടുക്കാം. മീഡിയം, ഇത് ഹൈ ഫ്ലെയിമിലാണ് ഇരിക്കുന്നത്. മീഡിയം ഫ്ലെയിമിലോട്ട് വയ്ക്കാം. ഇനിയിപ്പോൾ ചെറുതായിട്ടൊന്ന് മൂത്തിട്ടുണ്ട്. നല്ലവണ്ണം ചുമക്കേണ്ട കാര്യമില്ല, ഉപ്പുമാവല്ലേ. അപ്പോൾ ഇത് മില്ലറ്റ്സ് നമ്മൾ വെള്ളമെല്ലാം തോർത്തിയെടുത്തതാണ്, ഇട്ട് കൊടുക്കാം. ഒരു 15 മിനിറ്റ് കുതിർന്നിട്ടുണ്ട്.
അങ്ങനെ വഴറ്റിയിട്ട് ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പിടാം. ഇപ്പോൾ ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. അപ്പം ഞാൻ അപ്പുറത്തെ അടുപ്പിലായിട്ട് കുറച്ച് വെള്ളം ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. തിളച്ച വെള്ളമല്ല, വെള്ളം ചൂടായിട്ടാണ് ഇതിലോട്ട് ഒഴിക്കേണ്ടത്. തിളപ്പിക്കുന്നില്ല വെള്ളം. അപ്പോൾ അതൊന്ന് ഇങ്ങനെ ഒരു 5 മിനിറ്റ് ഇങ്ങനെ ഇതുപോലെ വഴറ്റുക. ലോ ഫ്ലെയിമിലാണ് ഇപ്പം വെച്ചിരിക്കുന്നത്. മീഡിയം ഫ്ലെയിമിൽ ടു ലോ ഫ്ലെയിം അങ്ങനെ എടുത്ത് ഇങ്ങനെ വഴറ്റാം 5 മിനിറ്റ്. അപ്പോൾ 5 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചൂടുവെള്ളം ഒഴിക്കാം. ചൂടുവെള്ളം എടുത്തിട്ട് 1 കപ്പ് ചൂടുവെള്ളമാണ്, 2 കപ്പ്, 1 കപ്പ് മില്ലറ്റ്സാണ് എടുത്തത്. അപ്പോൾ 2 കപ്പ് വെള്ളം ഒഴിച്ചു. ഇനി ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. ഒരു അടപ്പും കൂടെ വെച്ച് ഇത് അടച്ചിട്ടുണ്ട്. ഇങ്ങനെ അടച്ചു വയ്ക്കാം. 5 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് അടപ്പെടുത്ത് നോക്കാം. വെള്ളമൊക്കെ ഏകദേശം വറ്റാറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് 1 കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. ഒരു തേങ്ങ എടുക്കട്ടെ. ഈ 1 കപ്പ് തേങ്ങ ഇടാം. ഈ 1 കപ്പിൽ ആണ് മില്ലറ്റ്സ് എടുത്തത്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. വളരെയധികം രുചിയുള്ള ഒരു ഉപ്പുമാവാണ് ഇത്. തേങ്ങ ഇട്ടാലേ പ്രത്യേക ഒരു ടേസ്റ്റുള്ളൂ. അതാണ് തേങ്ങ ഇട്ടത്. ഇനി നമുക്ക് 1 കപ്പ് ചൂടുവെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. 1 കപ്പ് നിറച്ച് ഇട്ടിട്ടുണ്ട്. ഇനി അടച്ച് വയ്ക്കാം. മീഡിയം ഫ്ലെയിമിൽ 15 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പം വെന്താന്ന് നോക്കാം. വെന്തിട്ടില്ല. അതുകൊണ്ട് നമുക്ക് 1 കപ്പ് ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. മൊത്തം 4 കപ്പായി വെള്ളം. ചൂടുവെള്ളമാണ്, പച്ചവെള്ളമല്ല ഒഴിച്ചു കൊടുക്കാം. 4.75 കപ്പ് വെള്ളം ഒഴിക്കാം. എന്നാലേ വേഗത്തുള്ളൂ. ചൂടുവെള്ളം കൊണ്ട് ഒഴിച്ചത്. എന്നിട്ട് അടച്ചു വയ്ക്കാം. അടച്ചു വെച്ചാൽ മീഡിയം ഫ്ലെയിമിലോട്ട് വയ്ക്കാം. മീഡിയം ഫ്ലെയിമിലിരുന്നിട്ട് വേകട്ടെ. മീഡിയം ഫ്ലെയിമിലാണ് വെച്ചത്. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. തുറന്ന് നോക്കിയിട്ടൊന്ന് ഇളക്കി കൊടുക്കണം, എങ്കിലേ എല്ലായിടവും വേഗത്തുള്ളൂ. ഇടയ്ക്കൊന്ന് ഞാനൊന്ന് ഇളക്കി കൊടുത്തായിരുന്നു. എല്ലാം വെന്തതാ വലുതായിട്ടുണ്ട് കണ്ടോ. ഇനി ഉപ്പ് നോക്കിയപ്പോൾ കുറവായിരുന്നു. അപ്പോൾ ഒരു 3/4 ടീസ്പൂൺ ഉപ്പ് കൂടി ഇടാം.
ക്യാരറ്റ് വേണമെങ്കിൽ ക്യാരറ്റ് ഇട്ട് കൊടുക്കാവുന്നതാണ്. പച്ചക്കറികളൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. എന്നാലും തേങ്ങ ചേർത്താലേ അതിൻ്റെ പ്രത്യേക ടേസ്റ്റ് വരത്തുള്ളൂ. അടച്ചു വയ്ക്കുക. ഇതെല്ലാം ഡ്രൈ ആയിട്ട് തന്നെ വരും. അപ്പോൾ അത് വെള്ളമുള്ളത് കൊണ്ടാണ്. ഇനി നമുക്ക് തുറന്ന് നോക്കാം വെള്ളമൊക്കെ വറ്റിയാണ്. നമുക്ക് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി ഡ്രൈ ആവാൻ വേണ്ടി നമുക്ക് തുറന്ന് വെച്ച് മീഡിയം ഫ്ലെയിമിൽ ഇട്ടേക്കാം. എല്ലാം വേകേണ്ടതായിട്ടുണ്ട്, വെന്തിട്ടുണ്ട്. ഇപ്പോൾ ഇനി നല്ല ഡ്രൈ ആയിട്ട് തന്നെ കിട്ടുന്നതാണ്. തുറന്ന് വെച്ചേക്കാം, മീഡിയം ഫ്ലെയിമിൽ വെക്കുക. അപ്പം വെള്ളമൊക്കെ വറ്റി ഡ്രൈ ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിങ്ങനെ തന്നെ തുറന്ന് വെച്ചേക്കുക. ഇപ്പം അടച്ചു വെക്കണ്ട, ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഞാൻ അടുത്തൊരു വീഡിയോയുമായി വരാം. ഇനി കുക്കറിൽ ഇതെങ്ങനെ ഉണ്ടാക്കും മില്ലറ്റ്സ് എന്ന് പറഞ്ഞ് ഞാൻ അടുത്ത വീഡിയോ ഇടുന്നുണ്ട്, അത് കാണണം. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും നന്മ ഐശ്വര്യം ഉണ്ടാകട്ടെ.